അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നൗഷാദിൻ്റെ ഓരോ പള്ളിക്കടി, നൗഷാദിൻ്റെ പള്ളിക്കടി ഇപ്പം എന്താ അറിയോ, ഇപ്പോൾ ദ്വീപിൽ ഒരു മെമ്പറിൽ രണ്ട് ഖത്തീബുമാർ എന്നുള്ള വിഷയം ഓൻ സംസാരിക്കുന്നുണ്ട്. അവിടെ ഈ ഒരു അത് ആ അതിൻ്റെയും പിന്നെ ക്രെഡിറ്റ് കൊടുക്കുന്നത് കാന്തപുരം ഉസ്താദിനാട്ടോ ഓൻ കൊടുക്കണതേ. മാത്രല്ല, അതൊക്കെ എൺപത്തൊമ്പതിന് പിരിഞ്ഞിട്ടുണ്ടായ ഒരു വിഷയമാണ്. പൊന്നാര നൗഷാദെ, എനിക്ക് ശരിക്കും ബിസ്മി എഴുതിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. അങ്ങനെയുണ്ടേ, അല്ലെങ്കിൽ ഏതോ ഗ്രഹണം പിടിച്ച നേരത്താണ് എന്നെ പ്രസവിച്ചിരിക്കണത്. ഇതാണ് മനസ്സിലാവുന്നത്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ എൻ്റെ കാ പറച്ചിൽ കേട്ടിട്ട് അങ്ങനെയാണ്, എൻ്റെ പറച്ചിൽ കേട്ടിട്ട് അങ്ങനെയാണ് മനസ്സിലാകണത്. അതുകൊണ്ട് പറഞ്ഞാട്ടോ, തമാശല്ല. കാരണം എൺപത്തൊമ്പതിന് പിരിഞ്ഞതേ, ആ പിരിഞ്ഞതിന് ശേഷം ഉണ്ടായ സംഭവമാണിത്. എന്താ ഇപ്പം അതിനൊക്കെ മറുപടി, എന്താ ഇപ്പം അതിനൊക്കെ പറയുക? എന്നിട്ട് ഈ ഒരു മിമ്പറിൽ രണ്ട് ഖത്തീബുമാരോതിയ ആ പറയപ്പെട്ട മഹാന്മാർ നൗഷാദുമായി കൊണ്ടുള്ള ബന്ധം എങ്ങനെയാണോ, അത് ഭയങ്കര രസമാണ്, അത് ഭയങ്കര രസമാണ്. ഏതായാലും നൗഷാദ് പറയുന്നുണ്ട്, ഇത് പറയുന്നത് പിന്നെ ഏതോ ഒരു പിന്നെ കർണാടക ഭാഗത്താന്ന് തോന്നുന്നുണ്ട്, അവിടെ വെച്ചിട്ടാണ് പറയണത്. ഏതായാലും അതിന് ശേഷം നൗഷാദുമായി കൊണ്ട് അവിടുത്തെ ആ മിമ്പറിൽ കയറിയ ഖത്തീബും അവരുമായി കൊണ്ടുള്ള ബന്ധവും പറയുന്നുണ്ട്. നൗഷാദ് ഒന്ന് വരട്ടെ.
മിമ്പറിൽ തന്നെ ഒരു മിമ്പറിൽ രണ്ട് ഖത്തീബുള്ള കാലാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, എന്തൊക്കെയാണ് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള മുഴുവൻ സംഭവത്തിന്റെയും അടിസ്ഥാന കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഈ ഉസ്താദുമാരെ അംഗീകരിച്ചിരുന്നുവെങ്കിൽ ഈ രൂപത്തിലുള്ള തർക്കങ്ങളിലേക്ക് പോകുമായിരുന്നോ?
അതാണ് ഞാൻ പറഞ്ഞത്, നൗഷാദിൻ്റെ ഇൽമിനെ അള്ളാഹു ഊരിക്കളഞ്ഞിട്ടുണ്ട്. ഏ നൗഷാദിൻ്റെ ഇൽമിനെ അള്ളാഹു ഊരിക്കളഞ്ഞിട്ടുണ്ട്.
ഞങ്ങൾക്കെതിരെ ആരോപണം പറയുമ്പോൾ തെളിവ് കൂടി പറയണേ. നിങ്ങളുടെ വായയോ നാവോ തെളിവുകളാവുകയില്ല.
ഓ നൗഷോ, നിങ്ങൾക്കെതിരെ പറയുമ്പോ തെളിവില്ലാത്തൊരു വിഷയം കാന്തപുരത്തിന്റെ മക്കള് പറഞ്ഞിട്ടില്ലട്ടോ, ഇനിയും തെളിവുണ്ടിട്ടോ. ഖുത്ബയോദിയതിലും തെളിവുണ്ട്, തെളിവ് വിശദീകരിക്കുന്നുണ്ട്, കേട്ടു നോക്കൂ നൗഷോ കാട്ടുകള്ള.
കുന്നത്തേരി ത്വരീഖത്തുമായി ഉസ്താദിന് ബന്ധമുണ്ടോ?
ആ തരീഖത്തിന്റെ മുരീദാണ് ഞാൻ.
ആ അത് ശരി. അപ്പൊ ഈ ഒന്ന് രണ്ടാ
അതേ ആൾക്കാരാണ് കഴിഞ്ഞ ആഴ്ച കുത്തുബ ഓതിയതും. അതിനെന്താ, അതിനൊന്നും ഒരു കുഴപ്പമില്ല.
ആ അപ്പൊ അത് അൽഹംദുലില്ലാ, അത് അറിയാൻ സാധിച്ചതിൽ വലിയ സന്തോഷം.
ഇതാണ് ഞാൻ അങ്ങനെ ഖുതുബ കയറിയപ്പോഴാണ് ഈ രണ്ടാമത് ഊരാണ് ഞാൻ ബേക്കിൽ നിൽക്കുന്ന ആള്.
ആ
എൻ്റെ കണക്കിന് കുറച്ച് തടിച്ച് റാഹത്തുള്ള ഒരുത്തനുണ്ട്, ഒരു വൈസി എന്ന് പറഞ്ഞാണ് ഇവരെ കുടുംബത്തിലുള്ള.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഓനാണ് വന്ന് എൻ്റെ മുമ്പിലേക്ക് രണ്ടാമത് കയറി ഒന്നും തള്ളു നിങ്ങൾക്ക് കാണാം. വന്ന് കയറുന്നു, എൻ്റെ പാല് വിളിച്ച് പറ്റാൻ പോകുന്നു, എല്ലാം കാണാം.
ആ അതെ അതെ അതെ. ഇതിപ്പോ ഈ ഈ ഇ കെ അതുപോലെ തന്നെ അവിടുത്തെ കുന്നത്തേരി തരീഖത്തിലുള്ള ഖാദിയാന്ന് പറഞ്ഞപ്പോ നമുക്കൊരു സമാധാനം ഉണ്ടായി.
ഇല്ല, അച്ഛ അതൊന്നും വിഷം, അതൊന്നും ഒരു വിഷയമില്ല അവനെ.
അല്ല, നമുക്കതൊരു നമുക്ക് സന്തോഷമായി അത് കേട്ടപ്പോഴേ.
അതൊന്നും ഞങ്ങളുടെ നാട്ടിൽ വിഷയമില്ല, ഒരു പ്രശ്നവുമില്ല.
അത് കുന്നത്തേരി തരീഖത്തെന്നുള്ള.
ഇല്ല, അങ്ങനത്തെ ഒരു വിഷയവുമില്ല അവനെ. അവരാരോട് ചോദിച്ചാലും ഞാൻ പറഞ്ഞേട്ടാ, നിങ്ങൾ വേറെ ആളെമ്പറയോട് ചോദിച്ചാലും ഇ കെ പി പ്രശ്നം മടുവിലില്ല.
അഥവാ ഈ സംസാരിക്കുന്നത് ആദ്യം മിമ്പറിൽ ഉണ്ടായിരുന്ന ആളാട്ടോ. ആദ്യം മിമ്പറിൽ ഉണ്ടായിരുന്ന ആളാണ് ഈ സംസാരിക്കുന്നത്. അങ്ങനെ ഒരു ഇ കെ പി പ്രശ്നമില്ല അയാളാ പറയണത്, അയാളാ പറയണത്, നൗഷാദല്ല പറയണത്, അവിടുത്തെ ആളാ പറയണത്. ഇനി ഇയാൾ നൗഷാദുമായി കൊണ്ടുള്ള ബന്ധം ഇയാൾ പറയുന്നുണ്ട് കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്.
ഇല്ല, ആ ആ ഇല്ല ഇല്ല ഇല്ല, ആ ആ അല്ല,
കുന്നത്തേരി അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ആ കുന്നത്തേരിന്റെ സപ്പോർട്ടുള്ള ഒരാളാണ് കഴിഞ്ഞ മുമ്പത്തെ ആഴ്ച ഒത്തുപോതിയത്.
ഓതിയത്. ആ ആ ആ ആ
ആ ഇപ്പൊ അവർ സപ്പോർട്ടുള്ളത് കുന്നത്തേരി ഒറിജിനൽ കുന്നത്തേരിക്കാർ ഇർഫാനികളെ രണ്ടു പേരെ പേരും അവർ തന്നിട്ടുമുണ്ട്. അപ്പൊ അവർക്ക് പ്രശ്നമില്ല എന്നല്ലേ എൻ്റെ അർത്ഥം?
ഉം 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 ഉം. ആ ഉവ്വ് ഉവ്വ് ഉവ്വ്, അതെ അതെ.
പിന്നെന്താ മനസ്സിലാക്കണ്ടേ?
അപ്പോൾ അൽഹംദുലില്ലാ, അപ്പൊ അതറിയാൻ വേണ്ടി.
ഞങ്ങൾ കോഴിക്കോട് എവിടെ അവനെ?
കോഴിക്കോടല്ല, ഞാൻ എറണാകുളമാണ്, എറണാകുളം.
എറണാകുളത്ത് എവിടെ?
ആ ഞാൻ എറണാകുളം പെരുമ്പാവൂർ ഭാഗമാണ്.
പെരുമ്പാവൂർ. ആ ആലുവ ഭാഗത്ത്.
ആ അതെ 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 അതെ.
ഓക്കെ, ഞാൻ പെരുമ്പാവൂർ ഓതിയ ആളാ.
ആണ്. ആ ആ
ജാമിയാസനിയിൽ, ജാമിയാസനയിൽ, തോട്ടക്കാട്ടുകരയിൽ, കുന്നത്തേരിയിൽ, ഇത് എൻ്റെ കുന്നത്തേരിയില്ല, സോറി, കുഞ്ഞുണ്ണിക്കരയിൽ
ആ ആ ആ ആ മാഷാ അല്ലാ. ആ ആ ആ മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ.
എല്ലാം ഓതിയ ആളാണ് ഞാൻ.
ഓക്കെ ഓക്കെ ഓക്കെ, ഇൻഷാ അല്ലാ.
എൻ്റെ ഉസ്താദ്മാരാണ് തബ്ലീഗിൻ്റെ നൂഹ് ഉസ്താദ്.
ആ ആ ആ
അതേ തബ്ലീഗിൻ്റെ വേറൊരാള് മറ്റേ വി എം മൂസ മൗലവി വടുതല
ആ ആ ആ ആ ആ ആ ഓക്കെ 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 ഓക്കെ, ഇൻഷാ അല്ലാ.
കുഞ്ഞുണ്ണിക്കരയിൽ. പിന്നെ നമ്മളെ തോട്ടക്കാട്ടുകരയിൽ അബ്ദുൽ ഖാർ ഉസ്താദ്.
നൗഷാദിൻ്റെ ആളുടെ ഉസ്താദിൻ്റെ പേര്, ഉസ്താദിൻ്റെ ഉസ്താദിൻ്റെ പേരാണ് ഇപ്പോൾ പറയുന്നത് കേട്ടോ. നൗഷാദിൻ്റെ ആളാണല്ലോ ഇപ്പോൾ അടുത്ത ഖുത്ബ ആദ്യം മെമ്പറിൽ ഉണ്ടായിരുന്ന ആള്. ഇനി അയാളുടെ ഉസ്താദുമാരൊക്കെ തബ്ലീഗുകാരാണെന്നാണ് പറഞ്ഞത്, തബ്ലീഗുകാരാണെന്നാണ് പറഞ്ഞത്. അതൊക്കെ ഇപ്പോൾ കാന്തപുരം എൺപത്തൊമ്പതിന് ശേഷം പിരിഞ്ഞിട്ടുണ്ടായതാ. ആനക്കൊക്കെ ഉള്ളിക്ക് ദൂരം പോയിക്കൂടെ നൗഷാദെ.
ആ ആ ആ ഇവിടെ.
ഇങ്ങനെയെല്ലാം ഉണ്ട് ഉസ്താദ്മാരാണ് അവിടെ എല്ലാം ഞാൻ ഓതി പഠിച്ചത്.
ഞാൻ രാവിലെ വിളിച്ചു
ആരാണ്
രാവിലെ വിളിച്ചിരുന്നു. അപ്പൊ ഉസ്താദ് തിരക്കാന്ന് പറഞ്ഞിട്ട് പിന്നെ
അത്? അതിന് മറുപടി പറഞ്ഞ മറുപടി പറഞ്ഞും ചെയ്തല്ലോ അയാളല്ലേ.
ആ അതെ.
രാവിലെ വിളിച്ച ആൾക്ക് ഞാൻ നിസ്കരിക്കുന്നതിനിടയ്ക്ക് എന്നോട് വിളിച്ചു. നമ്മളെ മറ്റേ ഒരു മാല മോല് തോന്നുന്നുണ്ടായിരുന്നു പള്ളിയിൽ.
അല്ല ഉസ്താദ്, അല്ല ഉസ്താദ്, ഞാൻ ആ ആളല്ല. ഞാൻ ഒരു സന്തോഷം കേട്ടിട്ട് വിളിച്ചതാ.
ആ ശരി. എന്തായാലും
ഉ- ഉസ്താദ് പിന്നെ ഉഷാദ് ഉസ്താദിന്റെ അടുത്ത് വന്നിരുന്നു എന്നൊക്കെ.
ഇനി ആ ഖത്തീബിനോട് സംസാരിക്കുന്ന എൻ്റെ സുഹൃത്താണ്, ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ സുഹൃത്താണ്. ആ സുഹൃത്തിനോട് പറയുന്നതാണ് കേട്ടോളി.
ഉം.
ആ അപ്പൊ അത് കേട്ടിട്ട് വിളിച്ചാ. അപ്പൊ ആ സന്തോഷം അറിയിക്കാൻ വേണ്ടിട്ട് അവിടെ വെച്ചിട്ട് സ്വീകരണമൊക്കെ നൽകിയിരുന്നു
അതെ, ഞങ്ങൾ ആലുവ ആലുവക്കാരെല്ലാം സ്വീകരണം കൊടുത്തിരുന്നു മൂപ്പർക്ക്.
നൗഷാദ് ഹസനിക്ക് അല്ലേ?
അതെ,
ഖുത്ബന്റെ വിഷയം കള്ളി പൊളിഞ്ഞു കാട്ടുകള്ള, ഇജാണ് പിത്തന ഉണ്ടാക്കിയിരിക്കണത്. അനക്ക് സ്വീകരണം തന്നു, അനക്ക് സ്വീകരണം തന്നിക്കണോ അവിടെ വെച്ച് കണ്ട്. പടച്ചോനെ, എൻ്റെ അന്നെ സ്വീകരിക്കലോട് കൂടെ അവിടെ രണ്ട് ഒരു മെമ്പർമാർ രണ്ടാളായി.
ആ ആ
ഇത്ര കാലായി നിന്ന് മാത്രമില്ലല്ലോ, ഇത്ര കാലായി. എന്റെ ജ്യേഷ്ഠനുള്ളപ്പോഴാണത്. എന്റെ ജ്യേഷ്ഠനുണ്ടല്ലോ,
ആ
അറിയും, വൈസിക്ക മറ്റേ ഉസ്താദിനെ അറിയും, ഹസനിക്ക് അറിയും.
ആ ആ
കാട്ടുകള്ള എനക്കറിയുന്നതാണത്. ഏ മൂപ്പര് ജ്യേഷ്ഠനെ വരെ എനക്കറിയുന്നു, എല്ലാവരും എനക്കറിയും. കാരണം ഇതെന്ത് ചെയ്തിക്കണ്, ഓൽക്കൊക്കെ ത്വരീഖത്ത് കൊടുത്തിട്ടുണ്ടാവും. എൻ്റെ ത്വരീഖത്ത് എന്താണ്? കോനെ കോനെ മന്നാനേന്നാ എന്താണ് എൻ്റെ ത്വരീഖത്തിൻ്റെ ദിക്റ് എന്ന് അള്ളാഹു ആയാലും കാന്തപുരത്തിനെ ചീത്തറിയലാണ് തോന്നുന്നുണ്ട്.
എന്റെ ജ്യേഷ്ഠൻ മുപ്പത്തൊന്ന് കൊല്ലം ഈ നാട്ടിലെ ഖാദിയായിരുന്നു, സയ്യിദ് അഹമ്മദ് കോയ തങ്ങൾ.
ആ ആ ശരി. ആ
സയ്യിദ് അഹമ്മദ് കോയ തങ്ങൾ എന്നറിയും. ആലുവയിൽ തന്നെയാണ് മറ മറപ്പെട്ടത്, അതിൽ തന്നെയാണ് മക്ബറ ഖബറിട്ടുള്ളത്. അന്തകളായിട്ട് ആ മൂപ്പര് ഉള്ള കാലത്താണ് അത്.
ആ
മൂപ്പ ഒരു
അല്ല ഉസ്താദ്, മെനഞ്ഞാന്ന് മെനഞ്ഞാന്നല്ലേ ഈ സംഭവം നടന്നല്ലേ?
അതേ വെള്ളിയാഴ്ച, കഴിഞ്ഞ വെള്ളിയാഴ്ച ആ മെമ്പറിൽ ആദ്യം മറ്റേ മുക്കറി മായസാറെ വിളിച്ചപ്പോ ഞാൻ വാളെടുത്ത് കയറി.
ആ
കയറിയപ്പോഴാണ് ഇവർ ഒച്ചപ്പാട് തുടങ്ങി. പിന്നെ ഇവരെ കൂട്ടത്തിൽ
കയറിയെന്ന് പറഞ്ഞാൽ നൗഷാദിൻ്റെ ആൾ കയറിയെന്ന്, നൗഷാദിൻ്റെ ആൾ മെമ്പറിൽ കയറിയിരിക്കണ്.
ആൾക്കാർ വന്നു. ഞാൻ അങ്ങനെ ആക്കാൻ പാടില്ല, ഇങ്ങനെ ആക്കാൻ പാടില്ല. പിന്നെ ഉന്തും തള്ളുമായി. പിന്നെ രണ്ടാളെ കുത്തുപോകുന്നത് കണ്ടത് അതാണ്.
ആ അതെ.
ഇതല്ലാണ്ട് ഇത് എ പി ഖാദിയോ ഇ കെ ഖാദിയോ ഫൗണ്ടേഷനോ ഫൗണ്ടേഷനോ ഒന്നുമല്ല.
കാട്ടുകള്ള കേട്ടത് ഇ കെ ഖാദിയോ എ പി ഖാദിയോ ഒന്നുമല്ല. ആരാണ്? എൻ്റെ ഹാഫിദ് ഷെയ്ഖിനെ അംഗീകരിച്ച അജ പിന്നെ ത്വരീഖത്ത് കൊടുത്ത ആ ആളാണ് ഈ പറയണത്. അപ്പം എൻ്റെ ആളാണ് അവിടെ ഒരു മെമ്പറിൽ രണ്ടാൾ കയറിയത്. എൻ്റെ ആളാണ് ഒരു മെമ്പറിൽ രണ്ടാൾ കയറിയത്. ഇജാണ് ആ പിത്തനുണ്ടാക്കിയത്.
അല്ല ആ ആ അതെ.
ഉം. അപ്പൊ സംഗതി ഹസനിക്ക് പറഞ്ഞ് മനസ്സിലായി, ഹസനിക്ക് അറിയും, ഹസനിക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് സംഗതി ഇതും പറഞ്ഞു കൊടുത്തിട്ട് അസ്സലാമലൈക്കും പറയുക, ദുആ ചെയ്യാനും പറയുക.
ആ നിങ്ങള്
ആ ആ ഇതൊക്കെ എനക്കറിയുന്ന പറഞ്ഞത് അയാൾ എന്നോട് ദ്വാരക്കാനാ പറഞ്ഞത്. എൻ്റെ സമ്മേളനത്തിലൊന്ന് ദ്വാരക്ക് വേണ്ടി മൂപ്പർക്ക്.
ഉസ്താദ് നൗഷാദ് ഹസൻ ഉസ്താദ് അല്ല.
അപ്പൊ അദ്ദേഹം നമ്മളെ സ്വന്തം ആളാണ്.
അതെ അതെ അതെ. അല്ല മൂപ്പര്
കാട്ടുകള്ള, അയാൾ കാന്തപുരത്തിൻ്റെ ആളാണെന്നല്ല പറഞ്ഞത്, അയാൾ ഈക്കൻ്റെ ആളാണെന്നല്ല പറഞ്ഞത്, അയാൾ നൗഷാദിൻ്റെ സ്വന്തം ആളാണെന്ന് പറഞ്ഞത്. നൗഷാദ് ഹസനി എന്ന് പറയുന്ന അന്നയാണ്. പക്ഷെ എൻ്റെ ഹസനി എന്നുള്ള ഊരി കളഞ്ഞേക്കണം, എന്നാലും അന്നയാണാ പറയണത്, എൻ്റെ സ്വന്തം ആളാണ്.
മൂപ്പര് ഏൽപ്പിക്കാൻ മൂപ്പര് ഏൽപ്പിക്കാരനൊന്നുമല്ല.
ഉം.
പിന്നെ
ഞമ്മ എ പി സെന്റെ നമുക്ക് സപ്പോർട്ടൊന്നുമില്ല.
ആ കുന്ന
അവര് ചെയ്യുന്ന ദുലിമ ഇങ്ങനെയൊന്നും കുരുമാനൊന്നും നമ്മളില്ല.
എൻ്റെ എൻ്റെ ആശയമാണ് ഇയാൾക്കുള്ളത്. ഇയാൾ പറഞ്ഞ എന്താണ്? എ പി വിഭാഗത്തിനോട് ഞാൻ സപ്പോർട്ടില്ല എന്നാണ്. എ പി വിഭാഗത്തിനോട് സപ്പോർട്ടില്ല എന്ന കാട്ടുകള്ളാ പറയുന്നത് കേട്ടില്ലേജ്?
ആ ആ ആ അതെ, മൂപ്പര് എ പി എ പിക്കാരനൊന്നുമല്ല, മൂപ്പര് കുന്നത്തേരി ശേഖിന്റെ മുരീദാണ്.
നമ്മൾ നേരെ വാ നേരെ പോ.
പിന്നെ നമ്മ ആ നമ്മള് നമ്മക്ക് സ്വീകരണമൊക്കെ നൽകിയ ആളാണെന്ന് പറഞ്ഞു.
അതെ. ഉം.
ആ അല്ല, ഹാഫിസ് ഉസ്താദിന്റെ അടുത്ത് ഉസ്താദ് വന്നിനോ?
ഉവ്വ.
ആ വന്നിനല്ലേ?
ഓ
അത് ശരി. ആ മാഷാ അല്ലാ. ആ
ആ ഹാഫിദ് ഉസ്താദിൻ്റെ അടുത്ത് വന്നിരുന്നു. ഹാഫിദ് ഉസ്താദിൻ്റെ അടുത്ത് വന്നപ്പോൾ ഉണ്ടായത് തന്നെയാണ് ഇപ്പതേ. നിങ്ങൾ കയറിക്കോളി മെമ്പർമായിരുന്നു, കയറി. രണ്ടാമത്തെ ആൾ കയറി, അതൊന്നും നിങ്ങൾ നോക്കണ്ട, കയറിക്കോളി, കയറി മെമ്പറിൽ കയറി പിന്നെ ഹുത്തുബോധി. കാരണം എന്താണ്? ഹാഫിദിൻ്റെ ഇജാസത്തല്ലേ ഉള്ളത്. ഹാഫിദിൻ്റെ ഇജാസത്ത് ഉണ്ടാവുമ്പോൾ അങ്ങനെ ഉണ്ടാവും. കാരണം എന്താ, ഒരു മെമ്പറിൽ രണ്ടാൾ വരും, മൂന്നാളൊക്കെ വരും ചിലപ്പോൾ. എന്നിട്ടോ പൈമ കൂടിക്കാ കള്ളൻ.
പിന്നെ സ്വീകരണം ആ സ്വീകരണം എപ്പോഴായിരുന്നു?
അൽഹംദുലില്ലാ, എങ്ങനെ പോകുന്നു സാർ?
നൗഷാദ് ഹസൻ നൗഷാദ് ഹസൻ ഉസ്താദിന് സ്വീകരണം എപ്പോഴായിരുന്നു?
എങ്ങനെ? എപ്പോഴാന്ന് ഇപ്പൊ എനിക്ക് ഓർമ്മയില്ല.
ആ ശരി. ആ ആ ആ ആ ആലുവയിൽ വെച്ചിട്ടായിരുന്നു അല്ലേ? ആ
ഭയങ്കര ഓർമ്മക്കുറവ്. നിങ്ങൾ കാര്യമായിട്ട് ദുആ ചെയ്യും.
ആ ഇൻഷാ അല്ലാ. ആലുവയിൽ വെച്ചിട്ടായിരുന്നു അല്ലേ?
ആലുവയിൽ വെച്ചിട്ടതെ.
ആ സ്വീകരണം കൊടുത്ത ഞാൻ ഉസ്താദിനോട് ചോദി ഉസ്താദിനോട് ചോദി
ഇന്ന ഇ- ഇന്ന സ്ഥലത്തുനിന്ന് എനിക്ക് ഓർമ്മയില്ല സാറേ. ഇപ്പൊ അത് ഞങ്ങൾ ആലുവയിലുള്ളപ്പോഴാണോ ആലുവയിൽ ഞങ്ങൾ പോയതാണോ എന്നറിയില്ല.
ആ ആ ആ അത് ശരി. ആ ആ ആ ശരി. ആ
അപ്പൊ നൗഷാദ് ഹസനി നല്ല ഈ ഇത് ഇവരെ എതിരായിട്ട് കുറെ പ്രസംഗിക്കുന്നുണ്ട് എപ്പിക്കാരുടെ.
ആ എ പിക്കാർക്ക്.
അതെ.
ആ നൗഷാദ് ഹസനി എ പിക്കാർക്കെതിരെ മാത്രമല്ല, ദീനിനെതിരായിട്ടാണ് പ്രസംഗിക്കണത്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ പൊളിക്കാൻ വേണ്ടിക്കൊണ്ട് നടക്കുകയാണ് ആര്? നൗഷാദ്. നൗഷാദ് അതാണ് ചെയ്യണത്.
അപ്പൊ നമ്മൾ നല്ല സപ്പോർട്ടുണ്ട്.
അതെ അതെ അതെ. ആ എന്താ ചെയ്യാ?
എ പിക്കാർക്ക് എതിരായി പ്രസംഗിക്കൽ കൊണ്ട് എനക്ക് നല്ല സപ്പോർട്ടുണ്ട് നൗഷാദേ വലുത്.
പിന്നെ കുറെ സ്വർണത്തിന്റെ മോതിരിട്ടു, അങ്ങനെ ഇട്ടു, ഇങ്ങനെ ഇട്ടു എന്നെല്ലാം പറഞ്ഞ്.
അതെ അല്ലോ.
അപ്പൊ സ്വർണത്തിന്റെ മോതിരം റസൂലുള്ള ഒരു സഹാബിക്ക് കൊടുത്തു. അതിന്റെ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് മുമ്പ് പറഞ്ഞ് എനിക്ക് ഓർമ്മയുണ്ട്.
ആ അതെ അതെ അതെ.
ആ ഇൻഷാ അല്ലാഹ് നമുക്ക് സംസാരിക്കാം ഇൻഷാ അല്ലാഹ്.
ഓ വാലൈക്കും.
അസ്സലാമു അലൈക്കും.
കേട്ടില്ല നിങ്ങൾ? നൗഷാദ് കാട്ടുകള്ളനുമായിക്കൊണ്ട് ബന്ധം ഉള്ള ആളാണ് ആദ്യം മിമ്പറിൽ കയറി ഹുതുബോധിയത്. പിന്നെ വേറൊരു ടീമും കയറി. ഈ രണ്ട് ടീമും എ പിക്കാരുമല്ല ഇ കെക്കാരുമല്ല. ഇതാരാണ്? കാട്ടുകള്ളൻ നൗഷാദിൻ്റെ ആളുകളാണ്.
നൗഷാദിനെ സ്വീകരണം കൊടുത്ത ആളുകളാണ് ഈ ചെയ്തിട്ടുള്ള പണികൾ മുഴുവനും എന്ന് അവിടെ ഖുത്ബ ഓതിയ ഖത്തീബാണ് ആ പറഞ്ഞത്. കേട്ടില്ലേ? നൗഷാദിന് സ്വീകരണം കൊടുത്തു, നൗഷാദിൻ്റെ ആശീർവാദത്തോടു കൂടെയാണ് ഈ പരിപാടികളൊക്കെ നടത്തിയത്. എന്നിട്ടിപ്പോൾ നൗഷാദ് എ പി ഉസ്താദിൻ്റെ പേരിൽ ആ പരാതി ഇടുക. അപ്പോൾ എനക്കിപ്പോൾ ഒരു മെമ്പർമ കയറി കേസ് കിട്ടിയപ്പോൾ അയിമ കൂടി നോക്കി, പക്ഷേ വിജയിച്ചില്ല നൗഷാദേ, അത് പാളിപ്പോയി കേട്ടോ. അത് നല്ല എല്ലാം പാളിയും കൊണ്ട് തന്നെയാണ്, ഏതാണ്ട് പാളാത്തത് ഒക്കെ പാളിയും കൊണ്ട് നടക്കുകയല്ലേ. ഏതായാലും കേൾക്കുന്നത് നല്ലതാണ്, ഇവൻ്റെ കുപ്രചരണങ്ങൾ കുറച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നതും നല്ലതാണ്.